ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഹൈഡൽ ടൂറിസം സെൻറ്ററിൻ്റെ വിവിധ യൂണിറ്റുകളിലേക്കായിട്ട് ഒരുപാട് വേക്കൻസികൾ വിളിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Centre for Management Development advertisement number പറഞ്ഞിട്ടുണ്ട് K H T C bar C M D bar ഒന്ന് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വിജ്ഞാപനം ഇറങ്ങിയിട്ടുള്ളത്. കേരള ഹൈഡൽ ടൂറിസം സെൻറ്ററിൻ്റെ, അതായത് കെ എച്ച് ടി സി, വിവിധ യൂണിറ്റുകളിലേക്ക് രണ്ട് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി യോഗ്യതയ യോഗ്യതയും അഭിരുചിയുമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിനായി സി എം ഡിയുടെ ശമ്പള പട്ടികയിൽ ഉൾപ്പെടുത്തി കെ എച്ച് ടി സിയുടെ വിവിധ യൂണിറ്റിലേക്ക് നിയോഗിക്കുന്നതാണ്. താല്പര്യമുള്ളവർ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്, അതായത് ഒഫീഷ്യൽ വെബ്സൈറ്റ് പറയുന്നുണ്ട് W W W dot C M D dot Kerala dot government dot in ആണ് പറഞ്ഞിട്ടുള്ളത്. മുഖേന ഓൺലൈനായ തപാൽ വഴിയോ അപേക്ഷ സമർപ്പിക്കുന്ന സമർപ്പിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ടാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പറയുന്നത് ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്. തൊട്ട് താഴെയായിട്ടൊരു ടേബിളർ കോളം കാണാം. അവിടെ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചിട്ടുള്ളത്, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ്, എക്സ്പീരിയൻസ് എന്താണ്, സാലറി കാര്യങ്ങൾ എന്താണൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വിളിച്ചുള്ളത് Boat Driver എന്ന പോസ്റ്റിലേക്കാണ്. മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. Wayanad ഒന്ന്, കക്കയം രണ്ട്, അങ്ങനെ മൂന്ന് വേക്കൻസികളാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് മാസ്റ്റർ ക്ലാസ് ത്രീ ആണ്. അതോടൊപ്പം തന്നെ സ്രാങ്ക് ലൈസൻസ്, പിന്നെ Plustwo പാസ്സായിരിക്കണം. നാൽപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. സെയിം സെയിം ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തിനാല് രൂപയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അടുത്ത Lusker അല്ലെങ്കിൽ ബോട്ട് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്കാണ്. നാല് ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാല് Munnar രണ്ട്, Wayanad രണ്ട്, എങ്ങനെയാണ് വേക്കൻസിയുടെ സ്പ്ലിറ്റപ്പ് കൊടുത്തുള്ളത്. ലാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. അതോടൊപ്പം തന്നെ എസ് എൽ സി പാസ്സായിരിക്കണം. നാൽപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. സെയിം ഫീൽഡിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ട്വൻറ്റി ടു തൗസൻഡാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി പറഞ്ഞിട്ടുള്ളത് ബഗ്ഗി ഡ്രൈവർ എന്ന പോസ്റ്റിലേക്കാണ്. അഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. Idukki ജില്ലയിലാണ് അഞ്ച് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എൽ എം വി ലൈസൻസ് ഉണ്ടായിരിക്കണം, Plustwo പാസ്സായിരിക്കണം. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് അതായത് ബഗ്ഗി ബഗ്ഗി ഡ്രൈവിങ്ങിൽ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപതിനായിരം രൂപയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അടുത്ത vacancy computer operator cum clerk എന്ന പോസ്റ്റിലേക്കാണ്. ഒരു ഒഴിവാണുള്ളത്. Munnar ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ബിരുദമാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡി സി എ വേണം. K G T type writing English അറിഞ്ഞിരിക്കണം. മലയാളം ലോവറും അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. സർക്കാർ സ്ഥാപനങ്ങളിൽ കുറഞ്ഞ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വേക്കൻസി Tourism Guard എന്ന പോസ്റ്റിലേക്കാണ്. അഞ്ച് ഒഴിവുകളാണുള്ളത്. Munnar രണ്ട്, Munnar മൂന്ന്, B S B S H T C രണ്ട് അങ്ങനെയാണ് കൊടുത്തുള്ളത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് ലൈഫ് സേവിങ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, നീന്തൽ പരിശീലന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, പത്താം ക്ലാസ് പാസ്സാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ശാരീരികക്ഷമത ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം, അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അടി അടുത്ത വേക്കൻസി Tourism worker അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ്. മൂന്ന് ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. Munnar ഒന്ന്, B S B S H T C രണ്ട്, അങ്ങനെ മൂന്ന് വേക്കൻസികളാണ്. പത്താം ക്ലാസ്സാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. പതിനെട്ട് പതിനെട്ടായിരം രൂപയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പറഞ്ഞിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറഞ്ഞിട്ടുണ്ട്. W W W dot C M D dot Kerala dot government dot ഇനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു അപേക്ഷ ഫോറുണ്ട്. അപ്പോൾ അതൊക്കെ പൂരിപ്പിച്ചിട്ട് വേണം നമുക്ക് ഓൺലൈൻ വഴിയോ തപാലോ വഴിയോ നമുക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നുണ്ട് സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫോട്ടോയുടെ സൈസ് പറഞ്ഞിട്ടുണ്ട്. ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം, ടു ഹൺഡ്രഡ് കെ ബി ആയിരിക്കണം. പിന്നെ ആ ഒരു ഫോട്ടോ ഫിക്സ് ചെയ്യാനുള്ളതുണ്ട്, അവിടെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സിഗ്നേച്ചറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ബ്ലൂ ഇങ്ക് അല്ലെങ്കിൽ ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ടുള്ള നമ്മൾ ഒപ്പ് സൈൻ ചെയ്തിട്ട് അത് സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫിഫ്റ്റി കെ ബി താഴെ ആയിരിക്കണം അതിൻ്റെ സൈസ്, ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം. പിന്നെ നമ്മൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രം ഉപയോഗിച്ചുള്ള സിഗ്നേച്ചർ ഇടാൻ പാടില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. തപാൽ മുഖേന അപേക്ഷിക്കുന്നവർ ഫോട്ടോ പുതുതായി എടുത്ത ഫോട്ടോ ആവണം, ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണം. പഴയ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്ത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് സർട്ടിഫിക്കറ്റുകൾ, അതായത് ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ അതോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം ഫോർവേഡ് ചെയ്യാൻ. അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. പി ബി നമ്പർ നാനൂറ്റി മുപ്പത്താറ്, തൈക്കാട് പി ഒ, തിരുവനന്തപുരം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പൂജ്യം ഒന്ന് നാലാണ് അഡ്രസ്സ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കവറിൻ്റെ മുകളിൽ എൻവലപ്പ് തപാൽ വഴി അയക്കുന്ന ആൾക്കാരാണെങ്കിൽ കവറിൻ്റെ മുകളിൽ catch C catch T C റിക്രൂട്ട്മെൻറ്റും കൂടി ഒന്ന് എഴുതിയിട്ട് വേണം അയക്കാൻ. പിന്നെ തിരഞ്ഞെടുപ്പ് രീതി പറയുന്നുണ്ട്. എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കും, തൊഴിൽ പ്രാവീണ്യ പരീക്ഷ ഉണ്ടായിരിക്കും, ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പോസ്റ്റിലേക്കുള്ള പോസ്റ്റിലേക്കുള്ള കാൻഡിഡേറ്റ്സിനൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.